കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മളെ വന്നിരിക്കുന്നത് ബജാജിൻ്റെ തന്നെ ഒരു കിടുക്കാച്ചി വണ്ടിയുമായിട്ടാണ്. ഒരു കിടിലൻ ബൈക്കാണ്, ഇത്തിരി പവർഫുള്ളായിട്ടുള്ള ബൈക്കാണ്. ബജാജിൻ്റെ എന്തിനു പറയുക, നമ്മുടെ പടക്കപ്പൽ വിക്രാന്ത് ഉണ്ടല്ലോ, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പേര് കൊടുത്തിട്ടുള്ള ബജാജിൻ്റെ V150 ആയിട്ടുള്ള വിക്രാന്ത് തന്നെയാണ് അവർ നാമകരണം കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം ഇരിക്കുന്നത്. സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടിയാണ്. നിലവിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആറേക്കാട്ടുകരാന്നാണ് ശരിക്കും പറയുക, അവിടെയാണ് ഇരിക്കുന്നത്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. സെക്കൻഡ് ഓണറാണ് നിലവിൽ. വണ്ടീൻ്റെ ഓണർ നിലവിലില്ല. ഇപ്പോൾ 2 മാസമായിട്ട് വണ്ടി വീട്ടിലിരിപ്പാണ്. പിന്നെ വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. ഒന്ന് സർവീസ് ചെയ്ത് ഒന്ന് 20 രൂപയുടെ പോളിഷ് അടിച്ചാൽ പോലും വണ്ടി അടിപൊളിയായിട്ട് കിട്ടും. നിലവിൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ 59,608 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ടയർ കണ്ടീഷൻ മോശമാണ്, ബാക്ക് മാറേണ്ടി വരുമായിരിക്കും. ഫ്രണ്ട് കുഴപ്പമില്ല, ഫ്രണ്ടിലൊരു 10-30% ഫ്രണ്ട് ടയറുണ്ട്. പിന്നെ ഉള്ളൊരു സംഗതി എന്ന് പറഞ്ഞത് ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു സംഗതി മാത്രമേ ഉള്ളൂ. സർവീസ് ചെയ്യണം, വണ്ടി ഒന്ന് കഴുകി ഒന്ന് പോളിഷ് അടിച്ചാൽ അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഇവിടെ മാത്രമേ ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. നേരെ 2-3 മാസമായിട്ടുള്ളൂ കഷ്ടി ഉപയോഗിക്കാണ്ടായിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല മാന്യമായിട്ടുള്ള ഒരു പ്രൈസിന് നിങ്ങൾക്കിത് കിട്ടും. അപ്പോൾ ഇത്തരം ഒരു ബൈക്ക് ആവശ്യമുള്ളവർ, നല്ല വില കൂടിയ ബൈക്കാണ് നിലവിലെങ്കിലും പവർഫുള്ളായിട്ടുള്ളൊരു ബൈക്കാണെന്നുണ്ടെങ്കിലും മാന്യമായൊരു പ്രൈസിൽ തന്നെ നിങ്ങൾക്ക്, അതായത് കയ്യിലൊതുങ്ങാവുന്ന പ്രൈസിൽ ആൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് സെല്ലർ. നിങ്ങളൊരു വിദേശ ജോലി നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 35 വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ ഒരു ഡെലിവറി ബോയ് ആയിട്ട് ജോലി ചെയ്യാനുള്ളൊരു അവസരം സൗദി അറേബ്യയിൽ വന്നിട്ടുണ്ട്. 1300 റിയാലൊക്കെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. 200 റിയാൽ ഫുഡിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഈ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കുകയോ വാട്സാപ്പിൽ അയച്ച് മെസ്സേജ് അയച്ച് ചോദിക്കുകയോ ചെയ്യുക. ജോലിയെക്കുറിച്ചൊക്കെ കൃത്യമായി അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. സ്ഥാപനം ഒരുപാട് നാളുകളായിട്ട് ഉള്ളതാണ്, ഒരു കുഴപ്പവും ഇതുവരെ കേട്ടിട്ടില്ല എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇൻഷുറൻസ് 2025 4-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയത് എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. നിലവിലില്ല, വണ്ടി മേടിക്കുമ്പോൾ നിങ്ങൾക്കത് പുതിയത് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ വില പറയുന്നത് വെറും 28,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ സാധ്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയോട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ഒരു കുഴപ്പമില്ല, എഞ്ചിനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ മീറ്ററിൻ്റെ സ്പേസൊക്കെ കണ്ട ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, കാണാനൊക്കെ നല്ല ചന്തമുണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. സൗണ്ട് കേട്ടാ നല്ല മുഴക്കാണ്, നല്ല വിക്രാന്തിൻ്റെ സൗണ്ടൊക്കെ നല്ല കിടുക്കാച്ചി സൗണ്ടാണ് വേണ്ട. സൗണ്ടിനൊന്നും ഒരു കുഴപ്പം വന്നില്ല, നല്ല സ്മൂത്ത് സൗണ്ടാണ്, നല്ല മുഴക്കമുള്ള സൗണ്ടാണ്. എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും. ജസ്റ്റ് ഒന്ന് ഓഫായി. ഈ മോഡൽ വണ്ടി പിന്നെ കമ്പനി ഇറക്കിയിട്ടില്ല. നല്ല എയിമുള്ള വണ്ടിയാണ് ഓടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്തോട്ടാ. അപ്പോൾ സെക്കൻഡ് ഓണറാണ് വണ്ടി. വില പറയുന്നത് വെറും 28,000 രൂപയാണ്. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ.